സ്വന്തം തടി കേടായാൽ മറ്റുള്ളവരുടെ തടി കൂടി കേടാക്കാമെന്ന ധാരണ ഉണ്ടെങ്കിൽ അത് കയ്യിൽ വെച്ചാൽ മതി കെ സി വേണുഗോപാലിന് ഒരു ചുക്കും സംഭവിക്കാനില്ല കിട്ടിയ എല്ലാ ചിത്രങ്ങൾക്കും പിന്നാലെ എസ് ഐ ടി വടിയെടുത്ത് കൂടുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിന്നാലെ എന്ന ചോദ്യം പൊതുസമൂഹമാണ് വിചാരണ ചെയ്തു കൊണ്ട് ചോദിക്കുന്നത് അവിടെ എന്ത് കെ സി വേണുഗോപാൽ കെ സി വേണുഗോപാലിൽ നിന്നും കൊടുക്കാൻ കഴിയില്ല കഴിഞ്ഞ ദിവസം അടൂർ പ്രകാശിന് ചോദ്യം ചെയ്തപ്പോൾ സി പി എം ക്യാമ്പിലെ ആവേശം ചെറുതൊന്നുമല്ലായിരുന്നു തങ്ങളുടെ തിരക്കഥ ഇതാ ഇവിടെ അരങ്ങേറുകയാണ് എന്നവർ കണക്കുകൂട്ടി എന്നാൽ സംഭവിച്ചതാകട്ടെ എസ് ഐ ടി രണ്ടര മണിക്കൂർ അടൂർ പ്രകാശിന് ചോദ്യം ചെയ്തു എന്നത് ശരിയാണ് പക്ഷെ അതിനു പിന്നാലെ എസ് ഐ ടി ഉദ്യോഗസ്ഥർ പറഞ്ഞത് മാധ്യമങ്ങൾ വളഞ്ഞു ചുറ്റാതിരിക്കാൻ പുറകിലെ വഴിയിലൂടെ വേണമെങ്കിൽ പോകാമെന്നാണ് എന്നാൽ മുൻപിലൂടെയാണ് താൻ വന്നത് എങ്കിൽ അതേ മുൻപിലൂടെ തന്നെ ഞാൻ താൻ പോകുകയും ചെയ്യുമെന്ന് പറഞ്ഞ അടൂർ പ്രകാശ് അത് തന്നെ ചെയ്യുകയും ചെയ്തു കാശിനെ എസ് ഐ ടി പിളിപ്പിച്ച അതേ ദിവസം തന്നെയാണ് പുതുയുഗ പിറവിക്കായി വി ഡി സതീശൻ കാസർകോട് നിന്ന് ഒരു യാത്രയും യാത്രയ്ക്ക് വേണുഗോപാലും അവിടെ ഉണ്ടായിരുന്നു സത്യത്തിൽ ഇത്തരമൊരു ആരോപണവും അതിന് പിന്നാലെയുള്ള പൊടിപ്പും തുങ്ങലും വെച്ച വാർത്ത കോൺഗ്രസിൽ ഭിന്നത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇതേ ചോദ്യം തന്നെ കെ സി വേണുഗോപാലിനോട് മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ ഒറ്റ ചിരിയിൽ ഇതൊക്കെ എന്ത് എന്ന ഉത്തരമാണ് അദ്ദേഹം നൽകുന്നത് സോണിയാഗാന്ധിയെ കൂടി വലിച്ചിഴക്കുന്ന കേസിൽ താനുമായി ബന്ധപ്പെട്ട വല്ല ചിത്രവും ഉണ്ടോ എന്ന് ഇപ്പറഞ്ഞ കൂട്ടർ കുറെ പരതി നോക്കിയില്ലേ എന്നിട്ട് എന്തായി എന്നാണിപ്പോൾ കെ സി തുറന്നു ചോദിക്കുന്നത് എന്തായാലും വെളുക്കാം തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ അടൂർ പ്രകാശ് പോഴ വഴിക്ക് എസ് ഐ ടി ചോദ്യം ചെയ്തു വിട്ടു എന്നാൽ കടകം പള്ളിക്ക് അത്ര നല്ല സുഖമുള്ള കാലമല്ല എന്നും ഇവിടെ മനസ്സിലായി ഇനി കുറെ വിയർക്കേണ്ടി വരും എന്താണെങ്കിലും തങ്ങളുടെ തലയുടെ മുകളിലേക്ക് ഒന്നും തന്നെ ഇടാൻ നോക്കണ്ട എന്ന് കട്ടായം പറയുകയാണ് കെ സി വേണുഗോപാൽ എങ്ങനെയെങ്കിലും ഇത്തരം കുറ്റങ്ങൾ മറ്റുള്ളവരിൽ ചാരാൻ പറ്റൂന്നുള്ള പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അത് സഹതിപ്പിക്കാനില്ല എന്ത് ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന്റെ ഈ ഒരു സത്യത്തിൽ ബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു പറയേണ്ടി വരും ഇരുപത്തിരണ്ട് കൊല്ലം മുമ്പ് രണ്ടായിരത്തി നാലിൽ ഞാൻ ദേവസ്വം കൊണ്ടാണ് ഇദ്ദേഹത്തിന് കേറാൻ പറ്റിയതെന്ന് പറയുന്നത് അദ്ദേഹത്തിന് എസ് ഐ ടി അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടല്ലോ അന്വേഷിക്കട്ടെ പറയട്ടെ ആരാക്കി പിന്നെ എന്റെ കൂടെയുള്ള ഒരു പടം ഒരുപാട് പരി നോക്കിയിട്ടുണ്ടാവുമല്ലോ എന്നിട്ടോന്ന് ഏതെങ്കിലും പടത്തിൽ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ പിന്നെ ഈ വെറുതെ വെറുതെ ആരെങ്കിലും ചെളിവാരി എറിഞ്ഞാൽ സ്വന്തം ദേഹത്ത് പോരണ്ട ചെളി ഇല്ലാതാവൂ എന്ന് മുഖ്യമന്ത്രി ധരിക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയോട് സഹദഭിക്കാരേ മാർഗ്ഗമുള്ളൂ ഏതൊരു സംശയവും വേണ്ട യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താൻ അങ്ങ് നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങളിൽ മുഖ്യമന്ത്രിയോടാണ് ഞാൻ ഈ പറയുന്നത് പരിശ്രമങ്ങളിൽ സ്വന്തം സ്ഥിതി വഷളാവുന്നതാണ് ഓരോ ദിവസവും കേരളീയർ മനസ്സിലാക്കുന്നത് ഇതങ്ങക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രിയോടാണ് വീണ്ടും ഞാൻ പറയുന്നത് ആ കഷ്ടം എന്നല്ലാതെ എന്തു പറയാനോ േ ഞങ്ങൾ ആദ്യം മുതലേ പറയുന്നുണ്ടല്ലോ എസ് ഐ ടി എന്ന് പറയുന്നത് കേരള പോലീസ് അല്ലേ ഹൈക്കോടതിയുടെ നിരീക്ഷണമെങ്കിലും അപ്പോ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് ഇഷ്ടമുള്ള ആളെ ചോദ്യം ചെയ്തോണ്ടിരിക്കുന്നത് അതെന്താ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം എന്ന് നിങ്ങൾ ആദ്യം മുതലേ പറയുന്നുണ്ടല്ലോ ഇതിനകത്ത് ശബരിമലയിലെ സ്വർണം കെട്ടതാളാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഇപ്പം എല്ലാവർക്കും അറിയാം അവരെ സംരക്ഷിക്കുന്നത് ആരാണെന്ന് പറയാം ഇത് പുറത്തു വന്നപ്പോൾ ഈ ജാളിതം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഓരോ കളി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടിരുന്നാൽ അവസാനം അവര് ഏറ്റവും വലിയ കെടിയിലാ പോയി വിഴാൻ പോകുന്ന ഒരു വരും ദിവസങ്ങളിലും വ്യക്തമാകും ഓഹ് ഓഹ് വിനോദ വിഷയത്തിൽ പിന്നെ എല്ലാത്തിനും ഉത്തരവുണ്ടാവും ഞാൻ ഒരു കാര്യം വിരീതരായ ഞാൻ പറയട്ടെ വിനോദ വിഷയത്തോടും പറയട്ടെ അദ്ദേഹത്തിന് അതിനെ കുറിച്ച് നന്നായിട്ട് അറിയാം ഒന്ന് മറുപടി അന്വേഷിച്ച് നോക്കട്ടെ അദ്ദേഹം എന്താണെന്ന് രണ്ടായിരത്തിനാലിൽ ഞാൻ ദേവസ്വം മന്ത്രി ആയിരുന്ന കാലത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എന്തായിരുന്നു എന്റെ പ്രവർത്തനങ്ങൾ കേരള സമൂഹത്തിന്റെ മുന്നിൽ ഉണ്ടല്ലോ അത് മുഖ്യമന്ത്രിയോ ബിനോയ് വിശ്വമോ ഒരു ഭാഷ വിചാരിച്ച പറ്റുമോ എനിക്കാ രണ്ടായിരത്തി നാലല്ല ഏത് കാലത്ത് അന്വേഷണം വന്ന എനിക്കെന്തിനാ ഭയപ്പെട്ട കാര്യം ഇതൊക്കെ ഒരു കഥയാണെന്ന് ശബരിമലയിൽ കോടിക്കണക്കിന് ആളുകൾ വരുന്നില്ലേ അപ്പൊ ദേവസ്വം മന്ത്രി ആയിരുന്ന ആൾ അതിന് മറുപടി പറയണമെന്നാണ് പറയുന്നത് സത്യത്തിൽ എസ് ഐ ടിന്റെ മുന്നിൽ കണക്കിത് കൃത്യമായ വിവരം ഉണ്ടല്ലോ പോറ്റി അവിടെ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് ശബരിമല തുടങ്ങുന്നത് എപ്പോഴാ അത് എസ് ഐ ടി മുന്നിൽ ഞാൻ മനസ്സിലാക്കി രണ്ടായിരത്തി ഏഴിലാണ് ആരാന്തേലും ഗവൺമെന്റ് അപ്പൊ ഇതിപ്പോ വിശദമായിട്ട് ഇത് പറയേണ്ട കാര്യമൊന്നുമില്ല ഇത് ഇത്രേ ഉള്ളൂ സ്വന്തം തടി കേടായപ്പോ ആ കേടായ തടി കൊണ്ട് മറ്റുള്ളവര് ആരെങ്കിലും തടി കേടാക്കാൻ പറ്റുന്നൊരു വിഫല പരിശ്രമമാണ് അത് ഞങ്ങൾക്ക് പൂർണ്ണ ഞങ്ങൾക്ക് ഞങ്ങൾ ഒരു കാര്യം കാര്യമില്ല കാര്യമില്ലാന്ന് യു ഡി എഫിനെ ഇതിനകത്ത് കെട്ടിവെക്കാൻ ശ്രമിച്ചാൽ അത് വീണ്ടും അവർ ഭക്ഷണാവത്തേ ഉള്ളൂ ഇത് രാഷ്ട്രീയം തന്നെയല്ലേ ഇതേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സർക്കാർ സ്വമേധ അന്വേഷിച്ച കേസല്ലോ നിങ്ങൾ എറണാകുളത്തെ പത്രപ്രവർത്തകർക്കല്ലാതി ഹൈക്കോടതി മുൻകൈ എടുത്ത് അന്വേഷിച്ച ഒരു അന്വേഷണം ഹൈക്കോടതി അന്വേഷിച്ചില്ലായിരുന്നെങ്കിൽ ഈ കേസ് ഇങ്ങനെ വരുത്തേയില്ലല്ലോ അപ്പോൾ സർക്കാരിന് എന്തായിരുന്നു ശ്രമം രക്ഷപ്പെടുത്താൻ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ എസ് ഐ ടി അന്വേഷിക്കുമ്പം അവരുടെ നേതാക്കള് ജയിലിലായി പ്രതികളായി ആ പ്രതികളായി നേതാക്കളും ജയിലിലായപ്പോഴാണ് അവരുടെ ശ്രമം എന്ന് ഇതിനകത്ത് ആരെങ്കിലും ഒരേ കൂട്ടിക്കെട്ടാൻ നോക്കാൻ പറ്റുമോ എന്നുള്ള ശ്രമം അത് രാഷ്ട്രീയം അല്ലെങ്കിൽ വേറെന്താണെന്ന് അതിനെന്താ സംശയം അതുകൊണ്ടൊന്നും കാര്യമില്ല യഥാർത്ഥ പല സ്ഥിതി മനസ്സിലാവുമല്ലോ ഇതിപ്പോ കുറച്ചു ദിവസം ഇങ്ങനെ അങ്ങോട്ടൊന്നും പറയാൻ കിലല്ലാതെ യഥാർത്ഥ സ്ഥിതി അദ്ദേഹത്തിന് പറയാ യഥാർത്ഥ സ്ഥിതി എല്ലാവർക്കും മനസ്സിലാവല്ലോ ഇതുകൊണ്ടൊന്നും കേരളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രക്ഷ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല അത് അദ്ദേഹത്തിനല്ലേ വിപല പരിശ്രമം മാത്രയോ ആരെയോ ഞങ്ങനെ ആഗ്രഹമുണ്ടോ അല്ല തീർച്ചയായിട്ടും ഇതിനകത്ത് സംശയം അല്ല ഇനിയിപ്പൊ ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങളിപ്പോ വിളിച്ചപ്പോയില്ലേ അദ്ദേഹം വിളിച്ചുകൊണ്ടി അദ്ദേഹം പോയിട്ടേ ഈ പ്രതിപക്ഷ നേതൃത്വം ജാത തുടങ്ങുന്ന ദിവസമാണ് മുഖ്യമന്ത്രി പെട്ടെന്ന് കെ സി വേണുഗോപാലെ അറ്റാക്ക് ചെയ്യുന്നത് കോൺഗ്രസിൽ ഒരു ഭിന്നത കൂടി അദ്ദേഹത്തിന്റെ ലക്ഷ്യമാണെന്ന് കരുതുന്നുണ്ടോ എനിക്ക് അദ്ദേഹത്തെ അറ്റാക്കിനു ഒരു ഭയവുമില്ല ഞാൻ അദ്ദേഹം ഇതിനിടെ അറ്റാക്ക് ചെയ്തു കേരളത്തിലെ എം പിമാർ കേന്ദ്രത്തിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട് എന്ന് പറയാൻ പറ്റുമോ കേരളത്തിലെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നില്ല ഞാൻ അദ്ദേഹത്തെ വിനീതമായിട്ടൊന്ന് വെല്ലുവിളിച്ചു ഞാനും വരാം നിങ്ങളും കൂടെ വാ കേരളത്തിലെ എം പിമാർ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു കിട്ടു കേരളത്തിലെ എം പിമാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ എടുത്ത് എടുത്തു അറിയാം അവിടുത്തെ സീറോ അവർ എടുത്ത് നോക്കിയാൽ അറിയാം ബില്ലുകൾ എടുത്ത് നോക്കിയാൽ അറിയാം ചർച്ചകളിൽ പങ്കെടുക്കുന്ന സംസാരം നോക്കിയാൽ അറിയാം കേരളത്തിലെ കാര്യം ഏറ്റവും ശക്തമായി ഉന്നയിക്കുന്ന യു ഡി എഫ് എം പിമാരെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു ഇപ്പൊ ഞാൻ പരസ്യമായിട്ട് പറഞ്ഞു നമുക്കൊരു സംവാദമാകാം അദ്ദേഹം ആദ്യ ദിവസം പറഞ്ഞു സംവാദം പിന്നെ അദ്ദേഹത്തിന് മുൻപ് എഴുതി അങ്ങ് തീയതിയും ഡേറ്റും നിശ്ചയിച്ച ബാക്കി എല്ലാം ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ വരാം അദ്ദേഹം മറോട് പറഞ്ഞിട്ടില്ലല്ലോ മുഖ്യമന്ത്രി ആർജം ഉണ്ടെങ്കിൽ ഒരു കാര്യം ഉന്നയിച്ചാൽ അതുമായില്ലേ തൊള്ളു ഞാൻ എന്റെ പേരല്ലല്ലോ പിന്നെ ഫോട്ടോ വന്നത് പിന്നെ ഫ്ളാഗ് ഓഫ് ചെയ്യുന്ന പടം ആരാണ് വന്നത് പിണറായി വിജയന്റെ പടം അല്ലേ വന്നത് ഇത് ആകെ മുങ്ങിക്കിടക്കുന്നവര് സ്വർണക്കൊള്ളയിൽ ആകെ മുങ്ങിക്കിടക്കുന്നവര് അപ്പൊ കൈ മൂളിട്ടോട്ട് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിലവിളിക്കില്ലേ ആ നിലവിളിയാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് സ്ഥാപിക്കലല്ല അവരുടെ ലക്ഷ്യമെന്ന് വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട് പക്ഷേ അവർക്കെതിരെ സതീഷൻ എന്താ പറഞ്ഞത് സതീശൻ എന്താ പറഞ്ഞത് സതീശൻ സതീശൻ പറഞ്ഞു സതീശൻ പറഞ്ഞു എൽ ഡി എഫിന്റെ കാലഘട്ടത്തിൽ അവര് ഇത്തരം കാര്യങ്ങളിൽ പരസ്യമായി നിലപാടെടുത്തിരുന്ന കാലഘട്ടം ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി അവർ നിലകൊണ്ട കാലത്ത് പരസ്യമായിട്ട് അവരുമായിട്ട് മുന്നണി ഉണ്ടാക്കിയവരാണ് സി പി എം നിയമസഭയിൽ പരസ്യമായിട്ട് അവരെ എക്നോളജ് ചെയ്തവരാണ് നിയമസഭാ റെക്കോർഡിനെടുത്തോ അറിയാം അവരെ പരസ്യമായി അന്ന് ആ സമയങ്ങളിൽ അവർ ഇസ്ലാമിക രാഷ്ട്രം ആവശ്യപ്പെടുന്ന സംഘടനയാണ് ഇപ്പം അവരുടെ നേതാക്കന്മാർ പറയുന്നത് ഞങ്ങളത് ആവശ്യപ്പെടുന്നില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആദ്യം പോലെ പറഞ്ഞ നിലപാടുണ്ട് തീവ്രവർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ട് ഞങ്ങൾക്ക് ഈ അതിന് ബന്ധമുണ്ടാകും ഒരു സംശയം വേണ്ട ഇത്തരം ബന്ധങ്ങളില്ല എന്ന് പറഞ്ഞ് പരസ്യ നിലപാടെടുക്കുന്നവർക്ക് ആരെങ്കിലും പിന്തുണക്കുന്നുണ്ടെങ്കിൽ ആ പിന്തുണ വേണ്ട എന്ന് പറയില്ല എന്ന് മാത്രമേ സംശയം പറഞ്ഞിട്ടുള്ളൂ ആ പിന്തുണ വേണ്ടാന്ന് പറഞ്ഞാൽ സമസ്ത അവരുടെ ഐഡിയോളജിക്ക് ലൈൻ പറഞ്ഞാൽ അവർക്ക് പറയാൻ അവകാശമില്ലേ സ്വാതന്ത്ര്യം സമസ്ത കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ സംഘടനയല്ലേ അവര് അവർ അവരുടെ ഐഡിയോളജി പറയട്ടെ രാഷ്ട്രീയ പാർട്ടികളിൽ തെരഞ്ഞെടുപ്പിൽ ഒരു ഉപാധിയുമില്ലാതെ ആരെങ്കിലും ഒന്ന് പിന്തുണ വരുന്നുണ്ടെങ്കിൽ ആ പിന്തുണ വേണ്ടാറില്ല ആ പറയുന്നത് ആരാണ് അവർ ഉപാധികൾ വെച്ച കാലത്ത് അവരുടെ പിന്തുണ തേടിയ സി പി എം ആണ് ഇപ്പൊ ഞങ്ങള് വിമർശിക്കുന്നത് അതിനൊരു കാര്യ അദ്ദേഹം സത്യത്തില് ഈ ശ്രീധരന്റെ ഒരു പ്രോജക്ട് വന്നു അദ്ദേഹം മന്ത്രിയെ കാണാൻ പോയി മന്ത്രിയെത്തിയോട് സംസാരിച്ചു കേരളം പ്രതീക്ഷിച്ചിരുന്നു ശ്രീധരനെപ്പോലുള്ള ഒരാൾ ഈ രംഗത്ത് വളരെ എക്സ്പെർട്ടൈസ് ചെയ്ത ഒരു പ്രഗത്ഭരായ വ്യക്തിത്വമാണ് അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ രാജ്യം ഉപയോഗിക്കുന്നതിനെയാണ് നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് പക്ഷേ കേന്ദ്ര ബഡ്ജറ്റ് വന്നപ്പോൾ നമ്മളെ പൂർണ്ണമായിട്ട് അവഗണിക്കുകയായിരുന്നു ആമ ഗവേഷണ കേന്ദ്രമാണല്ലോ നമുക്കാകെ തന്നത് ഇതൊന്നും ഇതില്ലാതെ അപ്പം അത് നമ്മളെ നിരാശ ഉണ്ടാക്കിയിട്ടുണ്ട് ശ്രീധരൻ അദ്ദേഹം അതുമായിട്ട് മുന്നോട്ട് പോവുകയാണ് എനിക്ക് കേന്ദ്ര സർക്കാരിനോട് പറയാനുള്ളത് അദ്ദേഹത്തെ വിളിച്ചിരുത്തി സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകി ഈ അഞ്ചെണ്ണപ്പ് പ്രഖ്യാപിച്ചതിലൂടെ കേരളവും കൂടെ പ്രഖ്യാപിക്കാൻ അവർ തയ്യാറാവുകയാണ് വേണ്ടത് അതാണ് അവർ ചെയ്യേണ്ടത്